പണ്ടത്തെ നടികളിൽ മലയാളികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ശാലീന സുന്ദരിയാണ് പാർവതി ജയറാം. ഒരു പിടി നല്ല സിനിമകൾ മലയാളികൾക്ക് സമ്മാനിച്ചിട്ടുണ്ട് പാർവതി. പാർവതി ജയറാം കോംബോയെല്ലാം വളരെയധികം ഹിറ്റായിരുന്നു. ഇപ്പോഴും പാർവതിയുടെ ചിത്രങ്ങളും വീഡിയോസെല്ലാം സമൂഹമാധ്യമങ്ങളിൽ വൈറലായി മാറാറുണ്ട്. വുമൺസ് ഡേയിൽ മകൻ കാളിദാസ് പങ്കുവച്ച വീഡിയോയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമ്മയുടെയും അനിയത്തിയുടെയും വീഡിയോ പങ്കുവച്ച് ഹാപ്പി വുമൺസ് ഡേ ആശംസിക്കുകയാണ് മകൻ കാളിദാസ്. ഒപ്പം ഭാവി വധു തരുണിക്കൊപ്പമുള്ള ഒരു വീഡിയോയും പങ്കുവച്ച് വുമൺസ് ഡേ ആശംസകൾ നേർന്നിട്ടുണ്ട് കാളിദാസ് ജയറാം. തമിഴ് സിനിമ പോരാണ് കാളിദാസിന്റെ ഈ അടുത്ത് പുറത്തിറങ്ങിയ സിനിമ.